സിമ്പിളായിട്ടൊരു breakfast recipe നോക്കിയാലോ? പോഹ എങ്ങനെയാ ഉണ്ടാക്കുന്നേ നോക്കാം. കടായി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നട്ട്സ് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക് എന്നിവ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള വെള്ള അവല് കുതിർത്ത് വെച്ചത് ചേർക്കേണ്ടത്. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. വളരെ തിന്നായിട്ടുള്ള അവലായതുകൊണ്ട് കുതിർത്തപ്പോ അതങ്ങ് കുതിർന്ന് പോയി. പിന്നെ ഞാൻ ഡയറക്റ്റ് അവല് അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. കുറച്ചുകൂടെ കട്ടിയുള്ള അവലാണ് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. പിന്നൊന്നുമില്ല, എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പോഹ റെഡിയാണ്. അവസാനം ഒരല്പം നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തില്ല. പിന്നെ എന്നത്തെയും പോലെ ദേനുവിന്റെ ഫേവറേറ്റ് ബ്രെഡ് റോസ്റ്റ്, കട്ടൻ ചായ, അങ്ങനെ breakfast.